അപ്പോൾ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ കളറോ ഫ്ലേവറോ മൈദയോ പഞ്ചസാരയോ ഒന്നും ചേർക്കാതെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഹൽവ റെസിപ്പിയാണ് കേട്ടോ ഇത്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? ശരിക്കും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹൽവ തന്നെയാണ് കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ക്യാരറ്റ് വെച്ചിട്ടുള്ള ഈ ഒരു ഹൽവയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഹൽവയുടെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം അല്ലേ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ചെയ്യാൻ പോകുന്നത് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ്. അതായത് അതിനകത്തുള്ള കല്ലോ മണ്ണോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒന്ന് കളയാൻ വേണ്ടി മാത്രം ജസ്റ്റ് ഒന്ന് അലിയിച്ചെടുക്കുന്ന മാത്രം. അപ്പോൾ ഒരു അര കപ്പ് ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങ് പാനിയാവുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നെല്ലാം കൂടി അലിഞ്ഞ് കിട്ടിയാൽ മതി. ആ നേരം കൊണ്ട് ഞാനിത് നല്ല അത്യാവശ്യം വലിപ്പമുള്ള 3 ക്യാരറ്റാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ക്യാരറ്റിൻ്റെ ജ്യൂസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിന്ന് ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതേ വെള്ളം ഉരുക്കി കിട്ടുന്ന സമയം കൊണ്ട് നമുക്ക് ആ ക്യാരറ്റൊക്കെ നന്നായി ഒന്ന് തൊലിയൊക്കെ ചെത്തി കഴുകി വൃത്തിയാക്കിയെടുത്ത് അരിഞ്ഞ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ടേക്ക് ഞാൻ ഏകദേശം 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് അടിച്ചെടുക്കാൻ പോകുന്നത്. ആദ്യം ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്, അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പം ബാക്കി അരക്കപ്പും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് നന്നായി അരിച്ച് ഇതിൽ ജ്യൂസൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് വെച്ചിട്ടാണ് നമ്മൾ ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആ ജ്യൂസൊക്കെ ഒന്ന് അരിച്ചെടുത്തിട്ട് വരാവേ. അപ്പോൾ ഇത് ഞാനിങ്ങനെ ഒരു സ്ട്രെയിനറിലാണ് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എളുപ്പത്തിന് തുണി വെച്ചിട്ട് അരിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെ നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും സ്ട്രെയിനർ വെച്ചിട്ടാണ് അരിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഞാനിതെല്ലാം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്കിയുള്ള ഈ ഒരു ഭാഗം നമുക്ക് ആവശ്യമില്ല. ഏകദേശം വെള്ളമൊക്കെ ഒഴിച്ച് അടിച്ചെടുത്തത് കൊണ്ട് തന്നെ ഇതിലുള്ള സത്തൊക്കെ നമുക്ക് ജ്യൂസായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി വേണ്ട. അപ്പോൾ നമുക്കിത് നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കളറ് കാണുന്നില്ല, ആർട്ടിഫിഷ്യൽ കളറല്ല. ഇത് ക്യാമറയിൽ കാണുന്നുള്ളതിനേക്കാൾ നല്ല കളറാണ് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ പ്രത്യേകിച്ച് കളറൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇനി ഇതിനകത്തേക്ക് ഞാൻ ആ നേരം കൂടെ നമ്മുടെ ശർക്കര അവിടെ ഉരുകി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാനത് അരിച്ചെടുത്തിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഇപ്പോൾ 1.5 കപ്പിലാണ് നമ്മുടെ ശർക്കര പാനിയും ക്യാരറ്റ് ജ്യൂസും കൂടി ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനകത്തോട്ടേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരര കപ്പ് കോൺഫ്ലോറാണ് കേട്ടോ. കോൺഫ്ലോറും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ കോൺഫ്ലവർ നമുക്ക് ശരീരത്തിന് അത്രയ്ക്ക് ദോഷമുള്ള സംഭവമൊന്നുമല്ല. അപ്പോൾ മൈദ ചേർക്കുന്നില്ല, പകരം കോൺഫ്ലോർ വെച്ചിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കോൺഫ്ലോർ നന്നായി ഇളക്കി കൊടുക്കുക, കട്ട കെട്ടുന്ന സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായി മിക്സ് ചെയ്തെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ കളറ് കാണുന്നുണ്ടാവുമല്ലേ. ഇടയ്ക്ക് നല്ല ഇത് ക്യാമറ ഒന്ന് മാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ ശരിയായ കളറ് കാണുന്നുണ്ട്. അപ്പോൾ ഇതിലും നല്ല കളറാണ് കേട്ടോ നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തുടങ്ങാം. നമുക്ക് നമ്മുടെ കടായിനകത്തോട്ടേക്ക് 2 ടേബിൾ സ്പൂണാണ് ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഇതിനകത്തോട്ടേക്ക് നമുക്ക് ആവശ്യമുള്ള നട്ട്സ് ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ കാഷ്യൂ നട്ട്, ബദാം, പിസ്ത, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടോ, നിങ്ങൾക്ക് എന്തൊക്കെ ഇഷ്ടമുണ്ടോ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കാഷ്യൂ നട്ട് മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. കുട്ടികൾക്ക് അത്ര വലിയ താല്പര്യമില്ല ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ കടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാഷ്യൂ നട്ടും കുറച്ച് മുന്തിരിയാണ് കേട്ടോ വറുത്ത് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിതേ കാഷ്യൂ നട്ടൊക്കെ ഒന്ന് വറുത്ത് കോരി മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തോട്ടേക്ക് ഞാനിനി കഴുകി വൃത്തിയാക്കി വെച്ച നമ്മുടെ കിസ്മിസും കൂടെ മുന്തിരിയും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത്രയും രണ്ട് സംഭവം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കാഷ്യൂ നട്ടൊക്കെ നന്നായിട്ട് ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ടേക്ക് മുന്തിരിയും കൂടെ ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കണം. അപ്പോൾ ഇത് ഞാൻ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ പൊങ്ങി വരുന്നുണ്ട്. അപ്പോൾ അപ്പം തന്നെ നമുക്കത് കോരി മാറ്റിയെടുക്കാം. ഇനി ഇതേ നെയ്യിലാണ് നമ്മളിനി ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ മുന്തിരിയൊക്കെ ഒന്ന് ഇതിൽ നിന്ന് മാറ്റി വെക്കട്ടെ. അപ്പോൾ ഇതേ മുന്തിരിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കോൺഫ്ലോർ ക്യാരറ്റ് ജ്യൂസ് മിക്സ് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇളക്കി ഒഴിച്ച് കൊടുക്കാൻ. കാരണം അടിയിൽ കട്ട കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചൂട് പാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിത് ഒഴിച്ച് കൊടുത്താൽ അപ്പം തന്നെ കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കോൺഫ്ലോറാണ് പെട്ടെന്ന് കട്ടിയായി കിട്ടും. ഇപ്പം ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്ന കടായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടിയുള്ള കടായിയാണ്. അതായത് ഇൻഡക്ഷനിലൊക്കെ വെക്കുന്ന കടായി ആയതുകൊണ്ട് തന്നെ നല്ല കട്ടിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പാത്രം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളതാണ് ഹൽവക്ക് എപ്പം ബെസ്റ്റ്. അടിയിൽ പെട്ടെന്ന് കട്ട കെട്ടാതിരിക്കാൻ, പ്രത്യേകിച്ച് കോൺഫ്ലോർ ആകുമ്പം പെട്ടെന്ന് കട്ടിയായി പോവുകയും ചെയ്യും. അപ്പോൾ കരിഞ്ഞു പോകാതിരിക്കാൻ അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കൈവിടാതെ അങ്ങ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. തീ മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ കട്ടിയില്ലാത്ത പാത്രമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീ ചെറിയ തീയിലിട്ടിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഒരല്പം സമയം അധികം എടുക്കുന്നേ ഉള്ളൂ കേട്ടോ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാനിപ്പം നല്ല കട്ടിയുള്ള പാത്രമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറുക്കിയെടുക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് എൻ്റെ മിശ്രിതം നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് പെട്ടെന്ന് തന്നെ വേണ്ടുന്ന ചേരുവകൾ ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കുമ്പോൾ നല്ല സ്മൂത്തായി കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ വേഗത്തിൽ തന്നെ നമ്മുടെ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഏലക്കയുടെ ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ചേർത്തില്ലെങ്കിലും ഹൽവക്ക് നല്ല ടേസ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഏലക്കാപ്പൊടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കട്ടിയായി തുടങ്ങുമ്പോഴേക്കും വേഗത്തിൽ നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ച നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം, നല്ല സ്മൂത്തായിരിക്കും. കുറച്ചും കൂടി കഴിയുമ്പോൾ എല്ലാം കൂടി കട്ടിയായി പോകുമ്പോൾ നമുക്ക് മിക്സ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അപ്പം ഞാനിതേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം വേറൊന്നുമില്ല, നമുക്ക് നന്നായിട്ടിത് പാത്രങ്ങളിൽ നിന്ന് വിട്ട് വരുന്ന പാകത്തിൽ നമുക്കിത് കുറുക്കിയെടുക്കണം. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഹൽവ നമുക്ക് നന്നായിട്ട് പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് വരേണ്ടതാണ്. അപ്പോൾ ഇനി ഇതേ ഞാൻ ഈ സമയത്ത് ഇത് 2 ടേബിൾ സ്പൂണും കൂടെ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഹൽവ ആകുമ്പോൾ ഇത്തിരി നെയ്യൊക്കെയാണ് നല്ല ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഹെൽത്തി ആയിട്ട് നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ നെയ്യ് നിങ്ങൾക്ക് ഒഴിവാക്കാം ഈ ഒരു സമയത്ത്. അപ്പം ഞാൻ എന്തായാലും നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് നെയ്യ് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇനി നന്നായി ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. ഇതേ കണ്ടോ, പാത്രത്തിൽ നിന്നൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വിട്ട് വരുന്നുണ്ട്. ഈ ഒരു പാകത്തിൽ നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ നെയ്യ് തടവിയ പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി സെറ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇത് പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ ഇത് ഞാൻ തീ ഓൾറെഡി ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ നെയ്യ് തടവിയ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ റെക്കോർഡ് ചെയ്യുന്ന ഇതേ എൻ്റെ ഫോണിൽ തന്നെയാണ് കേട്ടോ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഒരു കോള് വന്നത് കാരണം എൻ്റെ അതൊരു ഇത്തിരി കൂടി കട്ടിയായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് മേലെ സ്മൂത്താക്കാൻ ഒരു ഇത്തിരി പാടായിരിക്കും. അപ്പോൾ നിങ്ങൾ മാറ്റി ഉടനെ തന്നെ നിങ്ങൾ സെറ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് വെച്ചേക്കരുത്. അപ്പോൾ ഞാൻ ഏതായാലും കുറച്ച് സമയം വെച്ച് പോയതുകൊണ്ട് മേലെ സ്മൂത്ത് ആവുന്നത് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്ത് തണുപ്പിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ അത് ഏകദേശം ഒരു 2 മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമ്മുടെ ഹൽവ ഇവിടെ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ഭംഗിക്ക് വേണ്ടി നേരത്തെ മേലെ ഭാഗം അത്ര സ്മൂത്താക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പോൾ തിരിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് നിങ്ങൾ ആദ്യമേ ശ്രദ്ധിക്കുക. തീ ഓഫ് ചെയ്ത് ഉടനെ തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി സെറ്റ് ചെയ്യാൻ വെക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഹൽവ കളറൊന്നും ചേർക്കാതെ തന്നെ മൈദയില്ലാതെ പഞ്ചസാരയൊന്നും ചേർക്കാതെ നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? എനിക്കെന്തായാലും കൊതിയാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ ഒരു ക്യാരറ്റ് ഹൽവയുടെ റെസിപ്പി അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thanks for watching.